Varkala Palayamkunnu Government Higher Secondary School N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. വിവിധ പദ്ധതികളിലൂടെ എൻ എസ് എസ് വോളണ്ടിയർമാർ സ്വരൂപിച്ച പണം ഉപയോഗിച്ച് വാങ്ങിയ അഞ്ച് വീൽചെയറുകളുടെയും ഉപജീവനം പദ്ധതിയുടെ ഭാഗമായി വീട്ടമ്മയ്ക്കുള്ള തയ്യൽ മെഷീനിന്റെയും വിതരണോദ്ഘാടനം തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രിയദർശിനി നിർവഹിച്ചു.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. ഏ മനസ്സു നന്നാവട്ടെ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാ.
വ്യത്യസ്ത അവസ്ഥയിലുള്ള സമൂഹത്തെ സമഭാവനയോടെ കാണുന്നതിന്റെ ഫലമാണ് ഇതുപോലുള്ള ചടങ്ങുകളെന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. നാല് ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് വീൽ ചെയറും അതുപോലെ തന്നെ ഒരാളിന് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിന് ജീവനോപാധിയായി ഒരു തയ്യൽ മെഷീനും കൊടുക്കുവാൻ നിങ്ങൾ കണ്ടെത്തിയ നിങ്ങളുടെ പ്രയത്നത്തെ ആദ്യമേ തന്നെ ആശംസിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. കുട്ടികളിൽ സാമൂഹ്യ ബോധം വളർത്തിക്കൊണ്ട് ഏറ്റവും നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കുട്ടികളായി നമ്മുടെ ഓരോ വിദ്യാർത്ഥികളെയും വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നാഷണൽ സർവീസ് സ്കീം എന്ന് പറയുന്ന സംവിധാനം മഹാത്മാഗാന്ധിയുടെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആരംഭിച്ചത്. നമ്മുടെ തൊട്ടടുത്തിരിക്കുന്നവന്റെ നിറമോ ജാതിയോ മതമോ നോക്കാതെ, അതേത് വീടില്ലെങ്കിൽ പോലും പല അവസ്ഥകളിൽ നിന്ന് വരുന്നവരാണ് വിദ്യാർത്ഥികൾ. ഓരോ കുടുംബങ്ങളിൽ നിന്ന് വ്യത്യസ്ത അവസ്ഥകളിൽ നിന്ന് വരുന്നവരാണ്. ഈ കോമ്പൗണ്ടിനകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥകൾ നിങ്ങൾക്കൊരു പ്രയാസമല്ലാതെ എല്ലാവരെയും സമഭാവനയോടെ കാണുവാനുള്ള ഒരു വലിയ മനസ്സാണ് നിങ്ങൾക്കുണ്ടാകേണ്ടത്. ആ മനസ്സിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ഏറ്റെടുക്കുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത്.
ഹയർ സെക്കൻഡറി വിഭാഗം ജോയിന്റ് ഡയറക്ടറും എൻ എസ് എസ് സ്റ്റേറ്റ് കോർഡിനേറ്ററുമായ ഡോക്ടർ ഷാജിദ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കണമെന്നൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇത് ഏറ്റുവാങ്ങിയപ്പോൾ നിറഞ്ഞ ആ കണ്ണുകളും അതോടൊപ്പം അവരുടെ മനസ്സിൽ നിന്നുള്ള നിങ്ങളോടുള്ള സ്നേഹവാത്സല്യങ്ങളും കണ്ടനുഭവിച്ചറിഞ്ഞപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒന്നും സംസാരിക്കേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു.
School P T A president Sunilkumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ ശ്രീദേവി അമ്മ സ്വാഗതം ആശംസിച്ചു. Regional deputy director Ajitha S ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി. Regional convener Binu N S S സന്ദേശം നൽകുകയും ജില്ലാ കോർഡിനേറ്റർ ശ്രീജ, ക്ലസ്റ്റർ കൺവീനർ ഉണ്ണികൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ആദർശിലകമൻ, block panchayat vice president Sensi, ward member Zubair തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കുകയും N S S programme officer Sreenath I S കൃതജ്ഞതയും രേഖപ്പെടുത്തി. News Diary Keralam, Varkala.